ആരോഗ്യകരമല്ലെന്ന് മലയാളികളെല്ലാം പറയുമെങ്കിലും porotta കഴിക്കാൻ കിട്ടുന്ന ഒരവസരവും ആരും പാഴാക്കാറില്ല. പല രീതിയിലുള്ള പൊറോട്ടകളുണ്ടെങ്കിലും കേരളത്തിലെ ലെയർ കണക്കെ ഇരിക്കുന്ന സോഫ്റ്റ് പൊറോട്ടയാണ് പൊറോട്ടകളിൽ തന്നെ കേമൻ. പൊറോട്ടയുടെ കൂടെ ചേരാത്ത ഒരു കറി പോലുമില്ല. ചിക്കൻ കറി, ബീഫ്, കടലക്കറി, മുട്ടക്കറി എന്ന് തുടങ്ങി സാമ്പാർ, ചമ്മന്തി, പഞ്ചസാര വരെ കൂട്ടി porotta കഴിക്കാൻ ആളുകൾക്ക് ഇഷ്ടമാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തിലുള്ള വിഭജനങ്ങൾ സങ്കീർണമാണ്. ഓരോ രാഷ്ട്രീയ പക്ഷത്തിനും നിരവധി വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ കേരള രാഷ്ട്രീയത്തിനേക്കാൾ ലെയറുകളുണ്ട് പൊറോട്ടയ്ക്ക്. 20 ലെയർ വരെ ഉണ്ട് കേരള പൊറോട്ടയ്ക്ക്. കുറച്ച് മൈദയും ആവശ്യത്തിലധികം എണ്ണയും ചേർത്തുണ്ടാക്കുന്ന നല്ല മുരിഞ്ഞ porotta എടുത്ത് കല്ലിലിട്ട് രണ്ട് അടി കൊടുക്കുമ്പോൾ ലെയർ പിരിഞ്ഞ് സോഫ്റ്റ് ആകും. ഹോട്ടലുകളിലും തട്ടുകടകളിലും കൂടുതൽ ആളുകളും എരിവുള്ള ഗ്രേവി കറികൾ ചേർത്ത് porotta വാങ്ങി കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. കേരളത്തിൽ പണിക്കാരനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം ആണിത്. ചെറിയ തട്ടുകടകൾ മുതൽ ആഡംബര ഹോട്ടലുകളിൽ വരെ പൊറോട്ടയ്ക്കൊരു മാറ്റവുമില്ല. പൊറോട്ടയോടുള്ള ഇഷ്ടം കൂടി കിഴി porotta, beef porotta roll, coin porotta, chilli porotta എല്ലാം ഇപ്പോൾ പ്രശസ്ത വിഭവങ്ങളാണ്. വാഴയിലയിൽ porotta വെച്ച് അതിൽ കറി ഒഴിച്ച് കിഴി കെട്ടുന്നതാണ് കിഴി porotta. ബീഫ് ഉള്ളിൽ വെച്ച് porotta റോൾ ചെയ്ത് സ്നാക്സ് രൂപത്തിൽ കഴിക്കുന്നതാണ് ബീഫ് porotta റോൾ. ഇത് തന്നെ ചിക്കൻ porotta റോളുമുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയും പ്രത്യേക വിഭവങ്ങൾ ആയും നൽകുന്ന ചെറിയ പൊറോട്ടയാണ് കോയിൻ porotta. ഉള്ളിയും സോസും ചിക്കനുമൊക്കെ ചേർത്ത് porotta ഇളക്കുന്നതാണ് ചില്ലി porotta അല്ലെങ്കിൽ കൊത്തു porotta. Porotta ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമാണ്. ഉള്ളിൽ ഉരുളക്കിഴങ്ങ്, വെജിറ്റബിൾസ് സ്റ്റഫ് ചെയ്ത ഒരു ബ്രെഡാണ് അവരുടെ പറാത്ത. പറാത്ത എന്നാണ് അവരതിനെ വിളിക്കുന്നത്. ഹിന്ദിയിൽ പറാട്ട് എന്നാൽ ലേയേഴ്സ് എന്നാണ്. ആട്ട കൊണ്ടാണ് ഈ പറാത്ത ഉണ്ടാക്കുന്നതും. അങ്ങനെയാണ് പറാത്ത എന്ന് പേര് വന്നത്. എന്നാൽ കേരളത്തിലേക്ക് porotta വന്നത് തമിഴ്നാട്ടിലെ മധുരൈ, രാമനാഥപുരം എന്നീ പ്രദേശങ്ങളിൽ നിന്നാണ്. തമിഴിൽ പാ എന്ന ഉച്ചാരണമില്ല. അതുകൊണ്ട് അവർ പറാത്തയെ പൊറോട്ട എന്ന് വിളിച്ചു. കേരളത്തിലെ മലബാർ മേഖലയിലെത്തിയ തമിഴ് തൊഴിലാളികളിലൂടെയാണ് ഈ porotta കേരളത്തിലെത്തിയത്. എന്നാൽ കേരളത്തിന്റെ സ്വന്തം സിഗ്നേച്ചറായ ലേയേർഡ് porotta രൂപം കൊണ്ടത് മലേഷ്യയിലെ റൊട്ടി കനായി കൂടാതെ അറബികളുടെ മുർത്താബാക്ക് എന്നീ വിഭവങ്ങളിൽ നിന്നുള്ള സ്വാധീനം കൊണ്ടാണ്. ആട്ടയ്ക്ക് പകരം മൈദ കൊണ്ട് നല്ല രീതിയിൽ എണ്ണ ഉപയോഗിച്ചുണ്ടാക്കുന്ന ലേയേർഡ് പൊറോട്ടയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് കഴിക്കാൻ തോന്നും. എത്ര ഇഷ്ടമാണെങ്കിലും മിനിമം ഇടവേളകളിട്ട് മാത്രമേ porotta കഴിക്കാവുള്ളൂ എന്നതാണ് എൻ്റെ അഭിപ്രായം. ആ കൊതിയൊന്ന് മാറ്റാൻ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കാം. സ്ഥിരമായി കഴിച്ചാൽ മലബന്ധം, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ പോലെയുള്ള രോഗങ്ങൾ സൗജന്യമായി കിട്ടിയെന്ന് വന്നേക്കും.